സംസ്ഥാന ബിജെപിയിൽ വീണ്ടും സംഘർഷം. ഇപ്പോൾ ബിജെപിക്കെതിരെ വന്നിട്ടുള്ളത് ബിജെപിയുടെ മുൻ വക്താവായിട്ടുള്ള MS കുമാറാണ്. അദ്ദേഹം പറയുന്നത്, കുറച്ച് നാളുകൾക്ക് മുൻപ് ബിജെപിക്കെതിരെ വലിയ വിമർശനങ്ങൾ സൃഷ്ടിച്ച ഒരു ആത്മഹത്യ ഉണ്ടായിരുന്നു അനിൽകുമാറിന്റേത്. അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള സത്യാവസ്ഥകൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഈ പറയുന്ന വ്യക്തി ചെയ്തിരിക്കുന്നത്. ഇതിന്റെ യഥാർത്ഥ വശം എന്താണ്? ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഇത്രത്തോളം വന്നിട്ടും ബിജെപി ഇപ്പോഴും ഇതൊന്നും കാര്യമാക്കാതെ മുന്നോട്ട് പോകുന്നത് അവരുടെ ആത്മവിശ്വാസമാണോ, അതോ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പ്രതികരിച്ചാൽ ഒരുപക്ഷെ ബിജെപിക്ക് കേരളത്തിലുള്ള സ്ഥാനം നഷ്ടപ്പെടുമെന്നുള്ള ഭയമാണോ?
ഹർഷ, ആദ്യമായി മനസ്സിലാക്കേണ്ടത് ബിജെപിയിൽ ഇപ്പോൾ ഈ പറയത്തക്ക പടലപ്പിണക്കങ്ങളൊന്നും തന്നെയില്ല. കൃത്യമായി പറഞ്ഞാൽ ആദ്യഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ സംസ്ഥാന അധ്യക്ഷനായി കടന്നു വരുന്ന സാഹചര്യത്തിൽ സംസ്ഥാന തലത്തിലെ പല നേതാക്കളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അതിനെ സംബന്ധിച്ച് മാധ്യമ വാർത്തകളൊക്കെ വന്നിരുന്നു. കോർ കമ്മിറ്റിയിൽ നിന്നും പലരെ ഒഴിവാക്കുന്നതും കമ്മിറ്റികൾ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഈ പ്രാദേശിക അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ കൃത്യമായി സ്ക്രൂട്ടൺ ചെയ്യുന്നതിനൊരു സംവിധാനം ബിജെപിക്കകത്ത് തന്നെയുണ്ട്. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചു, തിരുമല അനിലേട്ടൻ മരിച്ചതുമായി ബന്ധപ്പെട്ട് ബാങ്കിലെ കടമാണ് എന്ന് പറഞ്ഞ് ആത്മഹത്യ കുറിപ്പ് എഴുതി വെച്ചാണ് മരണപ്പെട്ടത്. അത് ഒരു സമയത്ത് ബിജെപിയെ പ്രതിക്കൂട്ടിൽ നിർത്തിയിരുന്നു.
ഈ ബാങ്കിലെ കടമെന്ന് പറയുമ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയ ആ ഒരു എഴുത്തിൽ പറയുന്നുണ്ട്, ആ ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്, തനിക്ക് വേണ്ടി താനെടുത്ത കടമല്ല, മറിച്ച് പല ബിജെപി പ്രവർത്തകർക്ക് വേണ്ടിയും താൻ എടുത്തു കൊടുത്തിട്ട് പിന്നീട് അവരെ അടക്കാതെ വന്നതുകൊണ്ട് കടക്കെണിയിലായ ഒരു വ്യക്തിയുടെ മരണമാണത്. അതേ അവസ്ഥയിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ പോകുന്ന MS കുമാറിന്റെയും അവസ്ഥ എന്ന് പറയുന്നത്. അദ്ദേഹം ഇതുപോലെ തന്നെ ബിജെപി പ്രവർത്തകർക്ക് വീണ്ടും ലോൺ എടുത്ത് കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വലിയ കടക്കെണിയിൽ ഉൾപ്പെടുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ പറയുന്ന ആത്മഹത്യയുടെ വക്കിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ബിജെപിക്ക് അകത്ത് പ്രശ്നങ്ങളില്ല എന്ന് പറയുമ്പോൾ അത് പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ടല്ല, ഉള്ള പ്രശ്നങ്ങൾ പുറത്തു പറയാനുള്ള ഭയം കൊണ്ട് ആരും മിണ്ടാതിരിക്കുന്നതല്ലേ?
അല്ല, അവിടെ നമ്മൾ ഉദാഹരണമാക്കേണ്ടത് CPM-നെയാണ്. CPM-ന്റെ എത്രയോ ബാങ്കുകൾ ഇതുപോലെ കുത്തഴിഞ്ഞ സംവിധാനമായി സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നു. കരുവന്നൂരായാലും നമുക്ക് ഒരുപാട് തന്നെ ബാങ്കുണ്ട്. നമ്മൾ ഇന്നലെയൊക്കെ ചർച്ചകൾ പറഞ്ഞാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സഹകരണ ബാങ്കിങ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നത് CPM-ന്റെ കമ്മിറ്റികളുടെ അടിസ്ഥാനത്തിലാണ്.
അതെ,
ഭാരവാഹിത്വത്തിലുള്ളവരും CPM-കാരാണ്. നോക്കൂ, രണ്ടാമത്തെ വിഷയം എന്താണ്? ഈ BJPയിൽ സഹകരണ ബാങ്കിൽ നിന്ന് എടുത്ത ലോണുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ പുറത്തു വന്നിരുന്ന വാർത്ത പല ജില്ലാ നേതാക്കളെയും സംസ്ഥാന നേതാക്കളെയും കേന്ദ്രീകരിച്ചായിരുന്നു. അതിന് ഒരു സമയം കഴിഞ്ഞപ്പോൾ അതിന് തക്ക എന്താണ് ഒരു പ്രാതിനിധ്യം കിട്ടാതെ ചർച്ച പിന്നോട്ട് പോവുകയും BJP നേതാക്കൾ ഫ്ലറിഷ് ആവുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ ഇപ്പോഴത്തിൽ മുന്നോട്ട് വന്നിരിക്കുന്ന വാർത്ത, അപ്പോൾ ഒരാൾ ആത്മഹത്യ ചെയ്യുന്നു, ഇത്തരത്തിൽ കടക്കണി ഉണ്ടെങ്കിൽ സംസ്ഥാന നേതൃത്വവുമായി ദേശീയ നേതൃത്വവുമായി നേരിട്ട് ബന്ധപ്പെട്ട് പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ഇദ്ദേഹം നടത്തിയിരിക്കുന്ന ഇത്തരമൊരു ആരോപണം അല്ലെങ്കിൽ ഇത്തരം ഒരു എഴുതി വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉദ്ദേശശുദ്ധി പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിന് മുൻപുള്ള വാർത്ത എന്ന് പറയുന്നത് ആ വ്യക്തി സ്വന്തം ജീവൻ പോലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒടുക്കിയതാണ്.
ഒരാൾ മരിക്കുമ്പോൾ മാത്രം അയാൾ എഴുതി വെക്കുന്ന കുറിപ്പിന് വില കൊടുക്കുകയും ഒരാൾ മരിക്കാതെ ഈ ഒരു കുറിപ്പ് എഴുതുമ്പോൾ അതിന് വില കൊടുക്കാതെ ഉദ്ദേശശുദ്ധി പരിശോധിക്കുന്നതും എവിടത്തെ ന്യായമാണെന്നൊരു ചോദ്യമല്ലേ വരുന്നത്?
അല്ല, ഇത് എവിടെയാണ് വന്നത്? മാധ്യമങ്ങളുടെ മുന്നിലേക്കാണ് വന്നത്. കൃത്യമായി ഒരു ഇപ്പൊ ഞാനോ ഹർഷയോ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു. നമ്മൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ, ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ ആത്മഹത്യക്കുറിപ്പ് കിട്ടുകയുള്ളൂ. ആത്മഹത്യക്കുറിപ്പ് ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് എടുത്ത് മാധ്യമങ്ങൾക്ക് പബ്ലിഷ് ചെയ്യൂ. അപ്പോൾ അത് എത്തരത്തിലൊരു പബ്ലിസിറ്റി, അത് സത്യമാണ് അല്ലെങ്കിൽ കള്ളമാണ് എന്നൊരു സ്റ്റേറ്റ്മെന്റിലേക്ക് നമ്മൾ പോകുന്നില്ല.
ഈ MS Kumar ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്ന MS Kumar ആണെങ്കിൽ പോലും അദ്ദേഹം ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്ന ആ ഒരു കുറിപ്പുണ്ട്. ആ ഒരു കുറിപ്പ് അദ്ദേഹത്തിന്റെ മരണശേഷമാണെങ്കിൽ നമ്മളത് ആത്മഹത്യാ കുറിപ്പായി കണ്ടു, അല്ലെങ്കിൽ അത് അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് എഴുതി വെച്ചിട്ടുണ്ട്, അന്നതിന് ശേഷമാണ് അദ്ദേഹം മരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം, മരണം കൊണ്ട് മാത്രം ഇത് എങ്ങനെയാണ് ന്യായീകരിക്കാൻ?
അല്ല, എന്തിനാണ് ഇത്തരത്തിൽ, അല്ല ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഇത്തരത്തിലുള്ള ആത്മഹത്യക്കുറിപ്പുകൾ എഴുതുന്നത്? ഇത്തരത്തിൽ വിഷയങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കാനായിട്ടുള്ള ഇന്റേണൽ കമ്മിറ്റികൾ അത്രത്തോളം സജ്ജമായൊരു കേരളത്തിൽ CPM കഴിഞ്ഞ ഏറ്റവും കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടി ഏതാണെന്ന് ഹർഷയ്ക്കറിയാമോ?
BJP.
BJP. BJPക്കാളും CPM-നേക്കാളും ഇപ്പോൾ കേഡർ സംവിധാനം സത്യം പറഞ്ഞാൽ BJPക്കാണ്. അത്തരത്തിൽ കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിക്ക് എന്തുകൊണ്ട് അതിനകത്തൊരു വിഷയം പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ച ചെയ്ത് തീർക്കാൻ കഴിയുന്നില്ല?
മനസ്സിലാക്കണം, BJPക്ക് ഇപ്പോഴും കേരളത്തിൽ വലിയ സ്വാധീനമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല.
കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലുള്ള സ്വാധീനത്തെ പറ്റിയല്ല സംസാരിക്കുന്നത്, സംഘടനാ തലത്തിൽ അകത്തേക്ക് വരുമ്പോൾ.
അതുകൊണ്ട് തന്നെ BJPക്ക് ഇപ്പോഴും ഇവരുടെ സംഘടനയ്ക്കുള്ളിലുള്ള ഇപ്പോൾ തന്നെ ഈ പറയുന്ന വക്താക്കൾ അല്ലെങ്കിൽ ഈ പറയുന്ന BJP അണികൾ മുന്നോട്ട് വരുമ്പോൾ പോലും അവരെ ഒന്നും ശ്രദ്ധിക്കാതെ കേന്ദ്രത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് കേരളത്തിൽ എന്തിനും അധികാരത്തിൽ വരണമെന്നുള്ള രീതിയിൽ മാത്രമാണ് BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള അണികളുടെ പ്രസ്താവനകൾക്കൊന്നും അവർ തീരെ വില കൊടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ഈ അധികാരം ജനങ്ങളുടെ ഇടയിലേക്ക്, ഇപ്പം ഉൾപാർട്ടി ജനാധിപത്യം എല്ലാ പാർട്ടികൾക്കകത്തുമുണ്ട്. അതായത് CPM-ലായാലും അതേപോലെ തന്നെ BJP-യിലായാലും കോൺഗ്രസ്സിലായാലും ഉണ്ട്. പാർട്ടിക്കകത്ത് വരുന്ന വാർത്തകൾ മാധ്യമങ്ങളിലേക്ക് ചോർത്ത് നൽകി പാർട്ടിയെ ഒറ്റുകൊടുക്കുന്ന രീതിയിലുള്ള സമീപനങ്ങൾ പല കാലഘട്ടത്തിലും BJPയെ സംബന്ധിച്ച് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ പുള്ളിക്കാരനെ ഉദ്ദേശിച്ച ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പുള്ളിക്കാരന് അത്തരത്തിലുള്ള വിഷയങ്ങൾ കാണും. ഒരുപാട് നേതാക്കൾ ഇപ്പോൾ പലരുടെയും പേരിൽ പല ബാങ്കുകളിൽ നിന്നും പലരും ഇപ്പോൾ എഡ്യൂക്കേഷൻ്റെ ലോൺ പറഞ്ഞ് അല്ലെങ്കിൽ പല പേരുകൾ പറഞ്ഞ് പലരുടെയും പേരിൽ ലോൺ എടുക്കുകയും അത് തിരിച്ചടയ്ക്കാത്ത സാഹചര്യം സംസ്ഥാനത്തെ പല ബാങ്കുകളുണ്ട്. അത് എന്താണ്, കോൺഗ്രസിൻ്റെ ബാങ്കുകളുണ്ട്, BJPയുടെ ബാങ്കുകളുണ്ട്, CPM-ന്റെയും CPIയും ഭരിക്കുന്ന ബാങ്കുകളുണ്ട്. അത്തരത്തിൽ പൊളിഞ്ഞു പോയ ബാങ്കുകളുണ്ട്. അത്തരത്തിൽ ED അന്വേഷണം നേരിട്ട് പിരിച്ചുവിട്ട ബാങ്ക് സമിതികളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇന്റേണലായി പരിഹരിക്കാൻ കഴിയുന്ന ഒരു കാര്യം ഈ ഇത്തരത്തിലുള്ള ആത്മഹത്യക്കുറിപ്പ് എന്ന് പറഞ്ഞ രൂപത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്നതിൽ ഉദ്ദേശശുദ്ധി, അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധിയല്ല, അത് പുറത്തേക്ക് വിട്ടത് ആരാണ്, അല്ലെങ്കിൽ BJP ഘട്ടത്തിൽ കരിവാരിത്തേക്കാണ്, ഈ
ഈ ഒരു വിഷയത്തിൽ ഇദ്ദേഹത്തിന്റെ
വിഷയങ്ങളൊന്നും തന്നെ BJP ഘട്ടത്തിൽ ബാധിക്കുന്നതല്ല. അതായത് BJP കൃത്യമായി ഫോക്കസോടുകൂടി ഇപ്പോൾ 2031 പ്രധാന പ്രതിപക്ഷമായി 2036 എന്താണ് ഭരണത്തിലേക്ക് എത്തണമെന്ന രീതിയിൽ CPM-നെ പിന്തുണച്ച് BJP തദ്ദേശ തലത്തിൽ തന്നെ മുന്നോട്ട് വെക്കുന്നതാണ്. ഒരുപാടധികം വാർഡുകൾ പിടിച്ചുകൊണ്ട് അതിൽ ശക്തി തെളിയിച്ചുകൊണ്ട് പ്രാദേശിക അടിസ്ഥാനത്തിൽ നിലനിൽക്കുക എന്നുള്ളത്, അത് വരുന്ന ഒരു 2026-ലെ ഇലക്ഷന് മുന്നോടിയായുള്ള വേരുറപ്പിക്കുക എന്ന സംവിധാനത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്.
അതെ,
പഴയ പോലെയൊന്നുമല്ല. കൃത്യമായി പറഞ്ഞാൽ എന്താണ്, ആദ്യഘട്ടത്തിൽ RSSുമായിട്ടൊക്കെ അസ്വാരസ്യങ്ങളുണ്ടെന്നൊക്കെ ഉള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ടീമായി പ്രവർത്തിക്കുന്നു. അവർക്ക് അതിന്റെ അപകടം മനസ്സിലായി തുടങ്ങി. ഇപ്പോൾ വലത് കൈകൊണ്ട് CPM-നെ തല്ലുകയും ഇടത് കൈകൊണ്ട് CPM-നെ അതായത് വളർത്തുകയും ചെയ്യുന്ന ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് അത് കൃത്യമായി എല്ലാ കാലത്തും സ്വീകരിച്ചു വന്ന സ്ട്രാറ്റജി പ്ലാൻ അതേ തരത്തിൽ ഇവിടെയും സ്വീകരിച്ചു വരുന്നതാണ്. അതായത് ഇപ്പോൾ ഇത് പ്രാദേശികമായ വിഷയങ്ങളാണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എന്റെ ചോദ്യം ഇതാണ്, ഇത്തരത്തിൽ കേരളത്തിൽ ഈ ഒരു പ്ലാനോട് കൂടി മുന്നോട്ട് പോകുന്ന BJPയെ സംബന്ധിച്ച് മുകളിൽ തട്ടി നിൽക്കുന്ന കുറച്ച് ആളുകൾക്ക് മാത്രം അധികാരവും പ്രശസ്തിയും സമൂഹത്തിൽ പേരുമുള്ള ഒരു പാർട്ടിയായി BJP ഇപ്പോൾ മാറുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് താഴെ പ്രവർത്തിക്കുന്ന ഏതൊരു പാർട്ടിയെ സംബന്ധിച്ചും താഴെ തട്ടിൽ പ്രവർത്തിക്കുന്നവർ ആക്റ്റീവായി നിന്നാൽ മാത്രമാണ് മുകളിലേക്ക് ജനങ്ങൾക്ക് സ്വാധീനം അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഒരു ശ്രദ്ധ വരികയുള്ളൂ എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യത്തിൽ BJPയെ സംബന്ധിച്ച് ഇത്രത്തോളം പ്ലാനിങ്ങോട് കൂടി പോകുമ്പോൾ കേരളത്തിൽ താഴെ തട്ടിൽ പ്രവർത്തിക്കുന്നവരെ എന്തുകൊണ്ട് BJP കാണുന്നില്ല എന്നതാണ് എന്റെ ചോദ്യം.
എവിടെ കാണുന്നില്ല? അപ്പൊ നേരത്തെ ഹർഷ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ ഹർഷ വീണ്ടും ഹനിക്കുന്ന സ്റ്റേറ്റ്മെന്റാണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് കേരളത്തിലെ ഏറ്റവും വലിയ CPM കഴിഞ്ഞാൽ, ഇപ്പോൾ നിലവിൽ നമ്മൾ പറയപ്പെടുന്ന രീതിയിൽ CPM കഴിഞ്ഞാൽ ഏറ്റവും വലിയ കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടി എന്ന് ഹർഷ തന്നെയല്ലേ കുറച്ചു നേരം മുമ്പ് പറഞ്ഞത്?
ഓക്കെ, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു കേഡർ സംവിധാനത്തിൽ CPM-നെ പോലെ അല്ലെങ്കിൽ CPM-നേക്കാൾ ഉപരി ഇപ്പോൾ പ്രവർത്തിക്കുന്നത് BJP ആണ്. പക്ഷെ അത് ജനങ്ങൾക്കിടയിലും ചില മാധ്യമങ്ങൾക്കിടയിലും മാത്രം നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം മാത്രമാണ്. യഥാർത്ഥത്തിൽ BJPക്ക് അകത്ത് നടക്കുന്നത് എന്താണെന്നുള്ളത് ഈ BJP താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന ചില കുറച്ചു പേർക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. അത് അത്തരത്തിലൊരു കേഡർ സംവിധാനം എന്ന് പറയുമ്പോൾ പോലും തങ്ങൾക്ക് ആവശ്യമായ അല്ലെങ്കിൽ തങ്ങൾ അർഹിക്കുന്ന ഒരു സ്ഥാനം BJPക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അനിൽകുമാറിന് സംഭവിച്ച ആ ഒരു ആത്മഹത്യ, അല്ലെങ്കിൽ അദ്ദേഹം ആ ഒരു ആത്മഹത്യ എന്നൊരു തീരുമാനത്തിലേക്ക് എത്താനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്.
അല്ല, കൃത്യമായി ഹർഷ എന്താണ് പറഞ്ഞു വരുന്നത്? നേരത്തെ പറഞ്ഞു, അതായത് അനിൽകുമാറിന്റെ മരണവുമായി ബന്ധപ്പെട്ട ആത്മഹത്യ കുറിപ്പ് എൻ്റെ കയ്യിലിരിക്കുന്നത് ആ ക്യാമറയ്ക്ക് കാണാമെങ്കിൽ ഇതിൽ പറയുന്നത് കഴിഞ്ഞ 12 വർഷമായി വലിയശാലയിൽ പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേറ്റീവ് ബാങ്കിൽ അംഗമാണ്. അതുമായി ബന്ധപ്പെട്ട് അതായത് മരണാനന്തര ശേഷമുള്ള ക്രിയയ്ക്കുള്ള പണം ഉൾപ്പെടെയുള്ളവ വെച്ചിട്ട് പോകുന്നു എന്നാണ്. മറ്റൊരു കാര്യം, ഇതെല്ലാം മാധ്യമ സൃഷ്ടിയല്ലേ?
എല്ലാം തന്നെയും മാധ്യമ സൃഷ്ടികളാണല്ലോ.
ഇവിടുത്തെ BJPയെ തകർക്കാൻ, BJPയുടെ വളർച്ചയെ ഭയക്കുന്ന ഇപ്പോൾ കോൺഗ്രസിനെ പഴി പറഞ്ഞുകൊണ്ട് CPM വിലക്കെടുത്തിരിക്കുന്ന കുറെ മാധ്യമങ്ങൾ പടച്ചു വിടുന്നതല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഇങ്ങനെ ചോദിച്ചാൽ കേരളത്തിലെ പല വാർത്തകളും അല്ലെങ്കിൽ കേരളത്തിൽ ഈ പറയുന്ന പാർട്ടികൾക്കെതിരെ വരുന്ന ഏതൊരു വാർത്തയും മാധ്യമ സൃഷ്ടിയായി മാത്രമാണ് നമുക്ക് എല്ലാവർക്കും മുന്നിൽ വരുന്നത്. ഇതിന്റെ യഥാർത്ഥ വശം പരിശോധിച്ചാൽ നേരത്തെ ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്നതുപോലെ എല്ലാ വിഷയങ്ങളുടെയും ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അതിനകത്ത് പൊള്ളയായി മാത്രമായിരിക്കും നമ്മൾ കാണുന്നത്. അത്തരത്തിൽ നോക്കിയാൽ BJP എന്നല്ല, എല്ലാ പാർട്ടികൾക്കെതിരെയും മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകളിൽ 50% സത്യം, ബാക്കി 50% അവരുടെ റേറ്റിംഗിന് വേണ്ടി അവർ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. ആ ഒരു രീതിയിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് MS കുമാറിന്റെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്റെ ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, എത്രത്തോളം താഴെത്തട്ടിലുള്ള അണികളെ കണക്കാക്കാതെ അല്ലെങ്കിൽ അവരെ വില കൊടുക്കാതെ എത്രത്തോളം കേരളത്തിൽ ബിജെപിക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കും എന്നുള്ളത് വലിയ ചോദ്യം തന്നെയാണ്. അത് നമുക്ക് നോക്കിയിരുന്ന് കാണേണ്ടത് തന്നെയാണ് ഇനി ബിജെപിയുടെ വളർച്ച എത്തരത്തിലായിരിക്കും മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്.